ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു

നിലമ്പൂരിലെ ഒരു എം എൽ എ തെരഞ്ഞെടുക്കുന്ന ഒരു ഇലക്ഷൻ ആയിട്ട് മാത്രമല്ല ഈ തിരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നത് കേരളത്തിലെ പൊതുവായിട്ടുള്ള സാഹചര്യത്തെ വിലയിരുത്തി വോട്ട് ചെയ്യുന്ന ഇലക്ഷൻ കൂടിയായിട്ട് ഇത് മാറും എന്നുള്ളത് കൊണ്ട് ആ സാഹചര്യങ്ങളെല്ലാം ഈ തിരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ കഴിഞ്ഞ യു ഡി എഫ് കൺവെൻഷനെ വന്നപ്പോ രണ്ടാം തീയതി ഞാൻ പ്രസംഗിച്ച ഒരു കാര്യം എടുത്ത് എനിക്കെതിരെ കോലം കത്തിക്കതും രാജ്യമാകുന്ന ബഹളവും ഒക്കെയായിരുന്നു ആരൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് ഒന്ന് രണ്ട് ദിവസം അവര് പിടിച്ചു പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുന്നു അത് ചർച്ചയാക്കി എന്തായാലും ജനദോഷ ജനാധിപത്യങ്ങളുടെ എനിക്ക് നന്ദിയുണ്ട് ഒരു ചർച്ചയ്ക്ക് അവർ തയ്യാറാക്കി തന്നതിന് അവരോട് നന്ദിയുണ്ട് കാരണം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും പഞ്ചാട്ട് സാധനം കാരണം അതേ മലപ്പുറത്ത് വന്ന് രാവിലെ മണിക്ക് വന്ന് പിറ്റേന്ന് രാവിലെ പുലർച്ചെ മണി വരെ കിട്ടുന്ന ഒരു വെള്ളം കുടിച്ച് നിങ്ങളെല്ലാം പരാതി കെട്ട കേരളത്തിൽ അപൂർവമായിട്ട് കണ്ട ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ പരാതികൾ എത്താൻ കഷ്ടപ്പെട്ട് ആ അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹം പെൻഷൻ ുംകലുമ ഇതൊന്നും നാമമാത്രമായ പെൻഷനാണ് പാവപ്പെട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അറുനൂറ് രൂപ ഇപ്പഴും കിട്ടുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം കിട്ടിയാൽ തന്നെ ഇപ്പോഴത്തെ അരിയുടെയും പലവ്യജനങ്ങളുടെയും അതുപോലെ തന്നെ മണ്ണെണ്ണയുടെ ഒക്കെ വില കൂട്ടു നോക്കിയാൽ ജീവിതത്തിൽ എന്ത് സഹായമാണ് എന്ത് മാറ്റം ആദ്യമായിട്ട് രണ്ടും മൂന്നും ചിലപ്പോ രണ്ട് കിട്ടി എത്രയു രണ്ടു പരിശോധന എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപ രണ്ടുമൂടെ കൂട്ടിയാലും ഒന്നൂ അപ്പൊ ഇത് ചച്ച വന്നതാണ് ശരിയാണ് ഒരാൾ രണ്ട് രണ്ടു വലിശമായി എന്ത് രണ്ട് ആണ് ഈ പറയുന്നത് ഒരാൾ രണ്ട് വലിയ ശരിയാണോ ധാർമ്മികത ഉണ്ടോ പാവപ്പെട്ട കർഷക തൊഴിലാളിയും വിധവയും ഒക്കെ തന്നെ അവർ കിട്ടുന്ന തുക ആയിരത്തഞ്ഞൂറ് രൂപ വായിക്കുന്നതാണോ മഹാഭാവം എന്നു മുന്നാടിയാണ് ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആറാണ് അവർക്ക് അത് കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം ഉറച്ച തീരുമാനം അങ്ങനെ ആലപ്പുഴയില് ഞാൻ പിന്നെ എനിക്കറിയാം പേർ തൊഴിലാളിയായ അവർക്ക് പണിയൊന്നുമില്ല ഇപ്പോഴും അവർ പട്ടിണിയിലാണ് ഒരു പണിയുമില്ല ആ മേഖല ശ്രദ്ധിക്കുന്നേ അവര് വിധവയാണെങ്കിൽ കയർ തൊഴിലാളിയായിട്ട് വിറ്റുപറ്റാണ് വിധവയാണെങ്കിൽ ആണെങ്കിൽ വിധവാ പ്രശ്നം കിട്ടും അല്ലെങ്കിൽ കേരള തൊഴിലാളി ആദ്യത്തെ വർദ്ധിക്കാണെങ്കിൽ വർദ്ധിക്കാൻ പ്രശ്നം കിട്ടും അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് തുടർന്നുകൊണ്ടിരുന്നു ഇവര് വന്നു ഇടതു മുന്നണി ഗവൺമെന്റ് വന്നു അങ്ങനെ പറ്റത്തില്ല പെൻഷൻ ഏകീകരിക്കണം അങ്ങനത്തെ പ്രസ്താവനകളെ മുമ്പിലൂടെ ഇപ്പോൾ ഇത് മഹാപരാധമാണ് വലിയ അക്ഷം ദീപ്യമായ കുറ്റമാണ് ഒരാള് രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത് അതുകൊണ്ട് ഏകീകരിക്കുകയാണ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു ഏകീകരിച്ചു കഴിയുന്ന എന്തിനാണ് സർക്കാർ ഏകീകരിച്ച് നിങ്ങളുടെ കാലത്ത് കുടിശ്ശിക അത്യാവശ്യം ഉണ്ടാകില്ല കുടിശ്ശികൾക്ക് ഇല്ലാതാക്കി ഏകീകരിച്ച പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് ഈ രണ്ടും മൂന്നും പെൻഷനൊക്കെ ഏകീകരിച്ചു കൊടുക്കുന്ന ഞാൻ കണക്കെടുത്ത് നോക്കൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊടുക്കേണ്ട പെൻഷനുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊടുക്കേണ്ട പെൻഷൻ ആ കുടി ഒക്ടോബർ നവംബർ മാസത്തെ പെൻഷൻ ആണെ ആ പെൻഷൻ കിട്ടിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെ പ്രത്യേകത എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിലെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ കൊടുക്കുന്നതിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് എന്റെ ചോദ്യം അപ്പോ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോവാണ് അവിടെ പോവാം അവരുടെ അവകാശപ്പെട്ട പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലേക്ക് കൊടുക്കേണ്ട പെൻഷൻ അത് കൊടുക്കാതെ പിടിച്ച് പിടിച്ചു വെച്ച് ലോക്സഭാ ഇലക്ഷൻ ഇത് കൊടുക്കുക ഇത് വാങ്ങിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രം ആണോ ഒരു സീറ്റിൽ എത്തിയ നിങ്ങളെ അവർ കത്തി കഷ്ടപ്പെട്ടു പോയത് പക്ഷെ നിങ്ങളുടെ നിലപാടിനെയാണ് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് മനോഭാവേ തൊഴിലാളി അല്ലേ അടിസ്ഥാനപരമായി തൊഴിലാളികൾ നിങ്ങളുടെ മുൻഗണനകൾ എന്താണ് മുഖ്യമന്ത്രിയുടെ വീട് കൂട്ടാൻ മന്ത്രിമാരുടെ വീട് മോടി കൂട്ടാൻ അതിന് സാമ്പത്തിക പ്രതിസന്ധി തടസ്സമല്ല പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കൂട്ടാൻ സാമ്പത്തിക പ്രതിസന്ധി ചർച്ച തടസ്സമല്ല ആഭാരങ്ങൾക്ക് വേണ്ടി പരസ്യങ്ങൾ തടസ്സമല്ല സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാകുന്നത് പെൻഷൻ കുടിശ്ശേരിയാകുന്നത് പാവപ്പെട്ട കർഷക തൊഴിലാളിയും ചുമട്ട തൊഴിലാളിയും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കൊക്കെ പെൻഷൻ കൊടുക്കാൻ ബാക്കി അവിടെ ഇത് ഇത് അവകാശമാണ് തൊഴിലാളികൾ അവകാശമാണ് പിന്നെ ഇത് കൊടുക്കി പറയാൻ ഏറ്റവും യോഗ്യതയുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും കാരണം കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുപോകുന്ന ആരാ കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുവന്ന ആരാ മഹാനായ ആർ ആർ ശങ്കർ ശങ്കർ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആയിട്ടപ്പോഴാണ് ഈ പെൻഷൻ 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 സാമൂഹ്യക്ഷേമ എന്ന പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ സർവത്രിക അവകാശങ്ങൾ നടത്തി കൂട്ടിക്കൊണ്ടേ എന്തിനേറെ പറയുന്നു ഉദ്ഘോഷിക്കപ്പെടുന്ന കർഷക തൊഴിലാളി പെൻഷൻ നിങ്ങൾ ഈ പറയുന്നില്ല അപ്പൊ നിങ്ങളോട് പറയുന്ന ഒക്കെ ചോദ്യമുള്ളൂ നിങ്ങളുടെ പ്രയോറിറ്റി എവിടെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി അടിസ്ഥാനപരമായിട്ടുള്ള ഈ തൊഴിലാളി വർഗം നിങ്ങളെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ആക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്ന വന്നാൽ ബന്ധം ആ തൊഴിലാളി ബന്ധത്തിനെ കുറിച്ച് നിങ്ങളുടെ പരിഗണന ഇപ്പൊ എന്താണ് ചോദ്യമാണ് കേരളത്തിൽ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചർച്ച അത് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ മുന്നോട്ട് വച്ചത് ഞാൻ ഉറച്ചു നിൽക്കുന്നു അത് വോട്ടെടുപ്പ് കാലത്ത് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു മാർഗമല്ല അവർ നിങ്ങളെ പറ്റിയിൽ കുടുങ്ങില്ല പക്ഷെ എങ്കിൽ പോലും അതിനുള്ള രീതിയിലല്ല നിങ്ങൾ ഇത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുക എന്നുള്ള കാര്യം പറയാനായിരിക്കും ഇങ്ങനെയല്ല യു പറഞ്ഞാൽ എഫ് ഇങ്ങനല്ല ഞങ്ങളുടെ മുൻഗണന ഞങ്ങളുടെ പരിഗണന കൃത്യമായിട്ടും ഈ അസംഘടിതമായിട്ടും സംഘടിതമായിരിക്കുന്ന ഈ തൊഴിലാളിയടത്തമുള്ള ജീവിക്കാൻ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ കഷ്ടപ്പെടുന്ന പാപങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളായിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യം ഞങ്ങൾ അടിപൊളിയിട്ട് പറയുകയാണ് അതിനുള്ള മാതൃകയാണ് ഉമ്മൻചാണ്ടി കാണിച്ചത് ഞാൻ ഞാനോട് പറയാം ഞാൻ അഭിമാനത്തോട് പറയാറുണ്ട് കേരളത്തെ ഓരോ കുടുംബത്തിലുള്ളവർക്ക് എന്റെ വീട്ടിലെ ഒരാൾക്ക് മഹാമാരി വന്നു പോയാൽ അതിനെനിക്ക് രക്ഷപ്പെടാതെ രക്ഷപ്പെടാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്ന ചിന്ത അന്ന് കാരുണ്യ പദ്ധതിയിലൂടെ നമ്മൾ കൊടുത്തിരുന്നു ആർക്കും പോവാ ഓപ്പറേഷൻ വേണമെന്ന് കൊടുക്കും പൈസ കൊടുത്തിട്ട് അപേക്ഷ ഒരു പൈസയും പാസാക്കിയിട്ടില്ല അത് ഇപ്പോഴത്തെ റൂട്ട് ദുരിതാശ്വാസമാണ് എല്ലാവരും പറയുന്നു പോയി അപേക്ഷ കൊടുത്താലും അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ വീട്ടിലൊരു മഹാമാരി വന്നാലൊരു പ്രയാസം വന്നാൽ എനിക്ക് പേടിക്കണ്ട രക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് ചിന്ത ഒന്നും ഉണ്ടായില്ല എന്റെ മുന്നിലേക്ക് ആറേഴ് അപേക്ഷി വന്നു എത്ര കാരുണ്യമുള്ള പദ്ധതിയാണ് അതൊക്കെ പാവപ്പെട്ട ഒരു കൊച്ചുകുട്ടിക്ക് കേൾവിക്കുറവുണ്ടായാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ സ്കീമിനെ നിങ്ങൾ ഇങ്ങനെ കൊല്ലാൻ തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്ത് കരുണയാണുള്ളത് സർക്കാരി അങ്ങനെ പാവപ്പെട്ടവരായ ആളെ അതെല്ലാം പാവപ്പെട്ടവരാണ് ചോദിക്കുന്നത് അവർ കൊടുക്കാൻ പറ്റുന്നില്ല ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഞാൻ അന്വേഷിച്ചപ്പോ പതിനാറ് പതിനേഴും മാസമായിട്ട് കുടിശ്ശിക പതിനേഴും പിണറായി വിജയൻ തലയിൽ ഒരു തൊപ്പിയാണ് പതിനേഴ് മാസക്കാലായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കുന്നത് കുടിശ്ശികൾ നിങ്ങൾക്ക് വെക്കാൻ തലയിൽ നൂവലായിട്ട് ഞാൻ അത് മാറ്റാൻ വേണ്ടി കൃത്യമായി ഉണ്ടാവുന്ന പറഞ്ഞവരാണ് മനസ്സിലാക്കേണ്ട കാര്യം തയ്യാ തൊഴിലാളി സ്ത്രീകൾ പാവപ്പെട്ട തയ്യൽ തൊഴിലിനൊക്കെ നിക്കുന്ന സഹോദരിമാർ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് അവർക്ക് കൊറേ കാലം ജോലി ചെയ്ത് സ്വാഭാവികമായിട്ടും രോഗികളായി പോകും പെൻഷൻ അത്തിനപ്പെടുന്ന എത്ര കുടിശ്ശിക ആ പ്രസവ സഹായം പോലും അഞ്ചു വർഷമായിട്ട് കുടിശ്ശിക മത്സ്യത്തൊഴിലാളികളുടെ വിതവുകൾ കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ അഞ്ചു മാസമായിട്ട് കുടിശ്ശിക അപ്പൊ കേരള സർക്കാർ ഞാൻ ഞാൻ വിദഗ്ധമായി കേരള സർക്കാർ നക്കാട്ട് കൊടുക്കേണ്ട നിങ്ങളുടെ ഔദാര്യമല്ല ഈ പെൻഷനുകൾ എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നു അത് കൃത്യമായിട്ടും സമയാസമയങ്ങൾ കൊടുക്കാനുള്ള നിങ്ങൾ തയ്യാറായിട്ടില്ല അതിനെ ഞങ്ങൾ വിമർശിക്കും ചോദ്യം ചെയ്യും ഇത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും ആർക്ക് വേണ്ടിയിട്ടാണ് പാവപ്പെട്ട ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് ആ ചോദ്യം ഉയർത്തുന്നത് അത് ഞങ്ങൾ അപമാനിച്ചാലും ബോധം കത്തിക്കുക അതൊക്കെ തന്നെ അതിൻ്റെ സുഖമായിട്ട് പറ്റും എന്തായാലും സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ അല്ലല്ലോ ബോധം കത്തിക്കപ്പെടുന്നത് എന്നുള്ളത് ഉണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഈ പെൻഷൻ സമയാസമയങ്ങൾ കൊടുക്കാനുള്ള സമ്പ്രദായത്തെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു എഫ് എന്നാൽ നിങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യം മറന്നു കൊണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ യു ഡി എഫ് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ പറയുന്നത് ആ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇത് പോവും സർക്കാർ വാർത്ത കൊടുക്കുന്നത് ഈ പാവപ്പെട്ട വാഗ്ദാനം ഞാൻ നേരത്തെ പറഞ്ഞു ആരായി പെൻഷൻ വാങ്ങിക്കുന്നവര് ഒന്ന് നോക്കി വിധവകള് വാർഡക്യകാലത്ത് അവരുടെ സഹായം വേണ്ടവര് ശാരീരിക പരിമിതികൾ ഉള്ളവര് കർഷക തൊഴിലാളി കയർ തൊഴിലാളി കശുവണ്ടി തൊഴിലാളി നിർമ്മാണ തൊഴിലാളികള് ഈ പാവപ്പെട്ടവരായ അവർക്ക് കൊടുത്ത വാഗ്ദാനം എവിടെ പോയി എവിടെ പോയി ആ വാക്ക് അത് പാഴാക്കാൻ എന്താണ് കാരണം മുഖ്യമന്ത്രി എനിയെങ്കിലും മറുപടി പറയണം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ മോഹിപ്പിച്ചു നിർത്താൻ വേണ്ടി വെച്ച ഒരു കാര്യമായിരുന്നോ നിങ്ങള് നിങ്ങളുടെ നിങ്ങൾ ഒന്നാം ഒന്നാമത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഈ പെൻഷനോടുള്ള ആഭിമുഖ്യം എത്രയാണ് എന്ന് വ്യക്തമായിട്ടും മനസ്സിലാകുന്നതാണ് വ്യക്തമാക്കുകയാണ് അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോടും വോട്ടർമാരോടും എനിക്ക് അഭ്യർത്ഥിക്കാവുന്നത് ഈ ഒരു കാര്യത്തിനെതിരായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള അവസരമാണ് നിലമ്പൂരിൽ കിട്ടിയിരിക്കുന്നത് ഈ സർക്കാരിന് പാവപ്പെട്ട ഒരു സർക്കാരല്ല ഈ സർക്കാർ പാവപ്പെട്ടവന്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്ന സർക്കാർ അല്ല ഈ സർക്കാർ അദാനിക്ക് മുമ്പിൽ കവാത്തു മറക്കുന്ന സർക്കാരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം സമീപന സംഭവങ്ങളൊക്കെ അത് പാവപ്പെട്ടവന്റെ മുമ്പിൽ അവന്റെ വേദന കിട്ടുന്ന സർക്കാർ ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് നിലമ്പൂരിലാകെ അലിയിടിക്കുന്നത് അത് തൊഴിലാളികൾക്കുണ്ട് കർഷകനുണ്ട് കൃഷിക്കാരന്റെ സ്ഥിതി പറയേണ്ടവെന്നാണ് അവർ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്

എങ്കിലും ഒരു ആശ്വാസമാണ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഒന്നിലധികം പെൻഷൻ വാങ്ങാൻ കഴിഞ്ഞിരുന്നു ഇടതുപക്ഷം വന്നപ്പോൾ പെൻഷൻ ഏകീകരിച്ചുവെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു രണ്ട് പെൻഷൻ വാങ്ങുന്നത് അപാരതമാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ കൊടുക്കേണ്ട കുടിശ്ശിക രണ്ടായിരത്തിഇരുപത്തിനാല് ഏപ്രിലിൽ കൊടുക്കുന്നു ജനം വിഡ്ഢികളല്ല അതുകൊണ്ടാണ് ഒരു സീറ്റിൽ ഒതുങ്ങിയത് പി എസ് സി ശമ്പളവും പരസ്യവും നൽകാൻ സാമ്പത്തിക പ്രതിസന്ധിയില്ല പെൻഷൻ കൊടുക്കുന്നതിൽ മാത്രമാണ് സാമ്പത്തിക പ്രതിസന്ധിയെന്നും കെ സി വേണുഗോപാൽ വിമർശിച്ചു News Bureau, Nilambur Shrey's Bags is ready to welcome the new academic year With new trending bags Excellent after sale service and warranty When buying bags Shrey's Bags, Chungatara, New Bus Stand, Edakkara <laughs> ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് ക്വാളിഫൈറ്റീതും സ്വന്തമാക്കാം